പാക് പ്രവിശ്യയായ ഖൈബർ പഖ്തൂൺഖ്വയിലെ ടിരാ താഴ്വരയിൽ പാക് സൈന്യം നടത്തിയ വ്യോമാക്രമണത്തിൽ 30 പേർ മരിച്ചെന്ന് റിപ്പോർട്ട്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ഞെട്ടൽ രേഖപ്പെടുത്തിയ പാകിസ്ഥാൻ മനുഷ്യാവകാശ കമ്മീഷൻ ആക്രമണത്തിൽ സ്വതന്ത്ര അന്വേഷണം ആവശ്യപ്പെട്ടു.
കുട്ടികളും സ്ത്രീകളുമടക്കം 30 പേരാണ് പാകിസ്ഥാൻ സ്വന്തം മണ്ണിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഖൈബർ പഖ്തൂൺഖ്വയിലെ ടിരാ താഴ്വരയിലായിരുന്നു വ്യോമാക്രമണം. തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയത് എന്നാണ് പാക് വിശദീകരണം. ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, ജമിയത്തുൽ ഉലമ എ ഇസ്ലാമി എന്നീ തീവ്രവാദ സംഘങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷം ഖൈബർ പഖ്തൂൺഖ്വയിലേക്ക് കേന്ദ്രങ്ങൾ മാറ്റിയിരുന്നു. എന്നാൽ TTP എന്നറിയപ്പെടുന്ന തെഹ്രിക് എ താലിബാൻ പാകിസ്ഥാനെ ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ ഭീകരാക്രമണത്തിൽ ഖൈബർ പഖ്തൂൺഖ്വയിൽ 4 പാക് സൈനികർ കൊല്ലപ്പെട്ടിരുന്നു. 2021-ൽ അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം വന്നതിനു ശേഷമാണ് ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ TTP വീണ്ടും ശക്തി പ്രാപിക്കുന്നത്. സെപ്റ്റംബർ 13-ന് സൈന്യവും TTPയുമായി ഏറ്റുമുട്ടൽ നടന്നിരുന്നു. ഇതിന്റെ തുടർച്ചയിലാണോ നിലവിലെ ആക്രമണമെന്ന് വ്യക്തമാകേണ്ടതുണ്ട്. International desk, 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.